നിറഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തി ദിവ്യയുടെ കഴുത്തിൽ താലി ചാർത്തിയപ്പോൾ Vineeth Sreenivasan അത് പ്രണയസാഫല്യത്തിന്റെ നിമിഷങ്ങൾ. കോളേജ് വിദ്യാഭ്യാസ കാലത്താണ് ദിവ്യയുടെ ഖൽബിലെ നല്ല പാട്ടുകാരനായി വിനീത് മാറുന്നത്. ഗായകനായും സംവിധായകനായും മലയാള സിനിമയിലെ പുതിയ താരോദയമായപ്പോഴും വിനീത് ആ പ്രണയം നെഞ്ചോട് ചേർത്തുവെച്ചു. 8 വർഷത്തോളം ആരോടും പറയാതെ വെച്ച പ്രണയം ഏറെ വൈകിയാണ് വെളിപ്പെടുത്തിയത്. ഒടുവിൽ Divya വിനീതിന്റെ ജീവിതസഖിയായി. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ കണ്ണൂർ സ്വദേശി ജി നാരായണന്റെയും ഉഷാ നാരായണന്റെയും മകളാണ് Divya. കണ്ണൂരിലെ ദിനേശ് ഓഡിറ്റോറിയത്തിൽ വച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. ഉറ്റബന്ധുക്കളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ആശംസകൾ അർപ്പിക്കാൻ മലർവാടിക്കൂട്ടമെത്തിയപ്പോൾ വിനീത് ഒരു നിമിഷം വേദി മറന്നു.
അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാ.
സംവിധായകരായ ഹരിഹരൻ, ലാൽ ജോസ്, അഭിനേതാക്കളായ ജഗദീഷ്, സിദ്ദിഖ്, പ്രതിപക്ഷ ഉപനേതാവ് കോടിയേരി ബാലകൃഷ്ണൻ, പി ജയരാജൻ, എം എം ഹസൻ തുടങ്ങി ചലച്ചിത്ര, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സാക്ഷിയായി. Indiavision, Kannur.